ഇവിടെ ഏഹ്, ഒരു ഓട്ട് കമ്പനി ഉണ്ടായിരുന്നു, ഒരു പൊതു ഗ്രൗണ്ട് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് പേര് ആ കാലത്തെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വീതം കൊടുത്ത് പ്രോപ്പർട്ടി വാങ്ങി ഒരു സൊസൈറ്റി രൂപീകരിച്ച് ഒരു ഓട്ട് കമ്പനി അവിടെ ഏഹ്, സ്ഥാപിച്ച് അവിടെ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരുന്നു. പിന്നീട് അത് പല കാരണങ്ങളോട് നിന്നുപോയി. പിന്നീട് അത് മറ്റൊരു സംഘ മറ്റൊരു സംഘമായിട്ട് ലയിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ കാലത്ത് കമ്മലും മാലയും വിറ്റ് സ്ഥലം കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്ത ആ അംഗങ്ങളെ വളരെ സൗകര്യപൂർവ്വം ജീവിച്ചിരിക്കുന്ന അവരെ ഒഴിവാക്കിക്കൊണ്ട് ആ ആ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയുടെ മെമ്പർമാരെ ഒഴിവാക്കിക്കൊണ്ട് ഈ കാലത്ത് ഇരുപത് രൂപയുടെ മെമ്പർമാർക്ക് വോട്ടിംഗ് പവർ കൊടുത്ത് കാര്യങ്ങൾ ചെയ്തു. അത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ആരോട് ചോദിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് പറയാം. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുമെങ്കിൽ വളരെ സന്തോഷമായിരുന്നു.
ഓക്കെ, രണ്ട് ചോദ്യമാണ് ഇപ്പോൾ സാജു ചോദിച്ചത്. ഒന്ന്, ഇവിടുത്തെ അശാസ്ത്രീയമായ ഈ റോഡ് പണിയുടെ കാര്യം പറഞ്ഞു. അതിനുള്ള മറുപടി അത് നമുക്ക് എങ്ങനെ അത് ശരിയാക്കാം? ഒരുപാട് പേര് ആ, പറയാനുള്ള മറുപടികൾ പെട്ടെന്ന് പറയണേ.
നമ്മൾ അഭ്യർത്ഥനയായിട്ട് ചെല്ലുമ്പോൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇന്ന വർഷം മുൻപേ തന്നെ ഞങ്ങൾ ഇത്ര രൂപ കൊടുത്ത് മെമ്പർമാരായതാണ്, ഞങ്ങളിപ്പോൾ ജോലി ഒന്നും ഇല്ലാണ്ട് ആ സ്ഥലം ആരൊക്കെയോ കയ്യേറി, അപ്പോൾ അതുകൊണ്ട് അതിൽ ഞങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ല, ഇതിപ്പോൾ ആരുടെയൊക്കെയോ കൈവശം കുത്തകയായിട്ടിരിക്കാൻ പോവാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് കൃഷി ചെയ്യാൻ പോലും എന്തെങ്കിലും ഒരു ചേമ്പോ ചേന ഇതുപോലെ നടാൻ പോലുള്ള ഒരു അവസരം തന്നില്ല, ഞങ്ങളെ ആരും അറിയിച്ചില്ല എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് മുൻപ് ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു ഇതിലിറങ്ങി അല്ലെങ്കിൽ ഒരു സ്ഥാനത്തൊന്നിരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള കാര്യങ്ങൾ ഇടപെടാനുള്ള ഒരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സത്യസ്ഥിതി അറിയാനും അവർക്കൊപ്പം നിൽക്കാനും അത് മുൻപ് ഉണ്ടായി പൈസ മുടക്കിയിട്ട് ഇത് വാങ്ങിച്ച ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് തന്നെ അവരുടെ വിഹിതം എന്താണോ അതൊക്കെ കൊടുത്തിട്ടായാലും നമുക്ക് ഇത് വാർഡിൽ പറഞ്ഞ പോലെ നമുക്ക് നല്ല ഒരു എന്താ പറയുക സാമ്പത്തികമായിട്ടും ഉള്ള ഏഹ്, ഒരു മനുഷ്യ ഏഹ്, ഊർജ ആയിട്ട് മനു- നല്ല വിഭവശേഷിയുള്ളൊരു ഏഹ്, പ്രദേശമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങുമോ അല്ലെങ്കിൽ ആ വീട്ടിൽ ആർക്കെങ്കിലും ഒരു തൊഴിൽ കൊടുക്കുക, ഇതൊക്കെ നമുക്ക് ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതിനെല്ലാം നമ്മൾ യോഗ്യരായ ആളുകളെ ഈ വോട്ടർമാർ തെരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
Okay, thank you, thank you. Francis എന്തോ പറയാനുണ്ട്.
ഈ ഓട്ട് കമ്പനിയുടെ സാധനം, ഓട്ട് കമ്പനിയുടെ ഈ ഈ വഴിയിൽ നിന്ന് ഓട്ട് കമ്പനി വരെ പോകുന്ന വഴിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ ആറ് പേരുണ്ട്. ഈ ഓട്ട് കമ്പനിയിൽ സ്ഥലം കൊടുത്ത് അവിടെ ആ സ്ഥാപനം ഉണ്ടാക്കിയ ഏറ്റവും കുറഞ്ഞ ആറ് പേര് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇവർ ഒരാൾ പോലും അറിയാതെയാണ് ഈ സ്ഥാപനം വേറൊരു കയ്യിലേക്ക് കൈമറിഞ്ഞു പോയത്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വേറൊരു കാര്യമുണ്ട്. അവർ സംഘടനയായി കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊയ്ത്ത് മെഷീൻ ആ പാടത്തിറക്കാൻ അവർ സമ്മതിച്ചില്ല. അത് അവരെയാണെന്ന് പറയണത്. ഈ പൊതുവായ സ്വത്തിന് അവരുടെയാണെന്ന് പറഞ്ഞിട്ട് അവർ ആ കൊയ്ത്ത് മെഷീൻ അവിടെ കയറ്റി പിടിച്ചു. ഇതാണ് നമ്മുടെ ഓരോ സംഘടനകളും നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്ന സഹായങ്ങൾ.
അപ്പോ ഇനിയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ നമുക്കത് ചെയ്യേണ്ട ഏത് രീതിയിലും നമുക്കതിനെ എതിർക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ തടയാൻ പറ്റുമെന്ന് നമ്മുടെ ഈ അസോസിയേഷൻ്റെ ഭാരവാഹികളും ഇതിനകത്ത് ഉള്ള, അതായത് ഷെയർ ഹോൾഡേഴ്സ്, സ്ഥലം വിറ്റ് ഇതിൽ അഞ്ചു പേരും എങ്കിലും സ്ഥലം കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ആ സമയത്ത് ആലോചിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
Okay okay thank you Sarjana.
നമ്മുടെ ഓട്ട് കമ്പനി പ്രദേശത്ത് അവിടുത്തെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട് ഇവിടെ. കാരണം നമ്മൾ ആ ഫണ്ട്, ആ സ്ഥലം കയ്യേറിയതും അതിൻ്റെ നീചാവസ്ഥ, ശരിക്കുള്ള അവസ്ഥ എന്താണെന്ന് നമ്മൾ പഠിക്കണം. പഠിച്ച് നമ്മളൊരു മെമ്പർക്കോ അല്ലെങ്കിൽ ഒരു ഒരു കുറച്ച് പേർക്കോ ചെയ്യാവുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും ഇവിടെ ഒരു ഗവൺമെൻറ് മാറ്റം വന്നാൽ തീർച്ചയായിട്ടും അതിന് ഏറ്റവും ഈ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇടപെടൽ നടത്തി പൂർണ്ണമായിട്ടും അവിടെ എന്ത് ചെയ്യാൻ പറ്റും, അതിലെന്തെങ്കിലും തെറ്റുകൾ അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു കൊണ്ടുവരുന്ന രീതിയിൽ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ് ഈ അവസരത്തിൽ വാക്ക് തരുന്നത്.
ഞാനൊക്കെ അവിടെ വോളിബോൾ കളിക്കാൻ പോയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും കൂടി നമ്മൾ കളിക്കാൻ പോയിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കാൻ പോയിട്ടുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു ഗ്രൗണ്ടിൽ ഒരു വലിയ കുളമുണ്ട്. ആ കുളം നിലവിലെ ഒരു ജലസ്രോതസ്സാണ്. ആ കുളം വരെ മൂടാനുള്ള ഗൂഢാലോചന അവിടെ നടന്നു എന്നാണ് എനിക്ക് കിട്ടിയ ഒരറിവ്. അപ്പോൾ ആ കുളം ഏഹ്, ജനങ്ങൾക്ക് ഉപ ഉപയോഗപ്പെടുന്ന രീതിയിൽ വേനൽക്കാലം, ഏഹ്, വർഷക്കാലത്ത് വെള്ളം നിറഞ്ഞെടുക്കുന്ന ആ ആ കുളം മൂടാനുള്ള ഒരു പരിപാടി നടന്നപ്പോൾ അവിടെ കു- കുടിവെള്ള സ്രോതസ്സായ ആ കുളം ഒരിക്കലും മൂടാൻ അനുവദിക്ക അനുവദിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു മെമ്പറായിട്ട് ഇവിടെ വന്നാൽ തന്നെ ഇങ്ങനെയുള്ള ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാത്തിനും മുന്നോട്ട് വന്ന് നടപടിയെടുക്കുമെന്ന് തീർച്ചയായിട്ടും ഉറപ്പ് നൽകുന്നു.
കൂടാതെ ഓട്ട് കമ്പനി വിഷയം, അതും ഈ വാർഡുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് ഓർമ്മ വെക്കുന്ന കാലം മുതലേ അത് ഓട്ട് കമ്പനി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം അത് നിന്നുപോയി. നിന്നുപോയി കഴിഞ്ഞാൽ അതിപ്പോ ഒരു ഭരണസമിതി ഉണ്ട്, ഖാദി ബോർഡിന്റെ കയ്യിലിരിക്കുന്ന ഒരു ഇതാണ്. നമുക്കറിയാം, ഓട്ട് കമ്പനിയും തീപ്പെട്ടി കമ്പനിയും ഈ രണ്ട് സ്ഥാപനങ്ങളും ഖാദി ബോർഡിന്റെ കയ്യിലായിരുന്നു. അത് ഇപ്പോൾ ഓരോ ഭരണസമിതികളാണ് അത് ഏറ്റെടുത്ത് ഖാദി ഗ്രാമീണ വ്യവസായ സംഘം എന്ന പേരിൽ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കുറെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. എങ്കിൽ കൂടിയും ആ സ്ഥലം അളന്ന് എൻ്റെ ഒരു അറിവിൻ്റെ പരിമിതി വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് ഷെയർ ചെയ്യുന്നത്. കാരണം ഒരു ജനപ്രതിനിധി ആയിരുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇടപെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാൻ കഴിഞ്ഞ ഒരു സംഭവം, നമ്മൾ ആ സ്ഥലം അളന്നു, അതൊരു രണ്ടര ഏക്കറോളം ഭൂമിയുണ്ട്. അത് അളന്ന് തിട്ടപ്പെടുത്തി ഒരു ഒമ്പത് ലക്ഷം രൂപയാണ് ആധാരം വെച്ചന്ന് അതിൻ്റെ പൈസ അന്നത്തെ ഭരണസമിതി ലോൺ എടുത്തിരുന്നത്. അതിപ്പോ വർഷങ്ങളായി അങ്ങനെ കിടന്ന് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയോളം ഖാദി ബോർഡിൽ കുടിശ്ശികയായി കിടക്കുകയാണ്. ആ കുടിശ്ശിക തീർത്ത് അതിൻ്റെ ആധാരം എടുത്ത് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്ത് കുടിശ്ശിക തീർത്താൽ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ഷാജ് ഷാജു പറഞ്ഞ പോലെ ഷാജുവിൻ്റെ അമ്മയൊക്കെ അവിടെ ജോലി ചെയ്ത ആളാണ്. അപ്പൊ കുറെ പേര് ഈ ഭാഗത്തുള്ളവരുണ്ട്. നാൽപ്പത്തി മൂന്ന് അത് നാൽപ്പത്തി ആറോ അത്രയും തൊഴിലാളികൾ ഷെയർ അടച്ചിട്ടുണ്ട്. അവർക്ക് ആ വിഹിതം എന്തായാലും അതിൻ്റെ ആ ഒരു പ്രവർത്തനത്തിൽ അത് എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് ആ ഷെയർ ഹോൾഡേഴ്സിനെ പരിഗണിച്ചതിന് ശേഷം മാത്രമേ കൂടുതൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കൂ എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി.
ഇപ്പൊ മെമ്പർ പറഞ്ഞ വിഷയത്തിൽ മുമ്പോട്ട് പോണ കുറച്ച് അറിവുകൾ നമുക്കറിയാം. അതൊക്കെ ശരിയായിട്ട് തന്നെ വെച്ചാലും ഞാൻ പറഞ്ഞ ഒരു അനീതി എന്ന് പറയുന്നത്, ഈ പറയുന്ന ആളുകളെ അവിടെ ഒരു പുതിയ ഭരണസമിതി തിരഞ്ഞെടുത്തപ്പോൾ നിർബന്ധമായും വിളിക്കേണ്ടിയിരുന്ന അംഗങ്ങളെ അറിയിച്ചില്ല. അവർക്ക് അവർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടു ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ. മറ്റ് പലരെയും താൽക്കാലികമായി കയറ്റി വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് ഒരു വലിയൊരു നീതി നിഷേധമാണ്. ഒന്ന് തരികയോ തരാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളതല്ല. അവരുടെ അധ്വാനത്തെ, ആ കാലത്തുണ്ടായിരുന്ന അധ്വാനത്തെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അവിടെ എൻ്റെ അമ്മ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നാലാം ക്ലാസ്സിൽ വെച്ച് കട്ടൻ കാപ്പിയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. പതിമൂന്ന് രൂപയ്ക്കൊക്കെയാണ് അവിടെ അവർ സ്റ്റാർട്ട് ചെയ്തത് പണി, കൂലി. അപ്പൊ അങ്ങനെ ഒഴിവാക്കിയാലുള്ള ഒരു വലിയ പ്രയാസമുണ്ട്. അത് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി കണ്ടില്ല എന്ന് നടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അടുത്ത് വരുന്ന പഞ്ചായത്ത് ഭരണസമിതിയിലുള്ള ഒരു മെമ്പറായിട്ട് നിങ്ങൾ ആരെങ്കിലും വന്നാൽ ഈ വോട്ട് കമ്പനിയുടെ കാര്യം പ്രത്യേകം പരിഗണിക്കുക. അതിൽ ആർക്കെങ്കിലും യോഗ്യരായവർക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യം ആരാ?